NEET എക്സാമിനേഷൻ്റെ തലേ ദിവസത്തെ രാത്രിയാണ്. NEET എക്സാമിനേഷൻ നാളെ എഴുതാൻ പോകുന്ന ആളുകളെയാണ് നിങ്ങളിവിടെ കാണുന്നത്. അവരെല്ലാവരും വലിയ സന്തോഷത്തോടുകൂടെ നാളത്തെ പരീക്ഷയെ ഫേസ് ചെയ്യാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. 60 ഹോസ്റ്റലുകളാണ് കോഴിക്കോട്ട് NEET എഴുതുന്നവർക്ക് വേണ്ടി സൈലത്തിനുള്ളത്. അതിൽ ടൈഗ്രീസ് ഹോസ്റ്റലിലാണ് ഞാനിപ്പോഴുള്ളത്. ഇവരെല്ലാവരും ഏതാണ്ട് ഉറങ്ങാതെ ഈ രാത്രി പഠിച്ചു കളയുമെന്ന് പേടിച്ച്, നാളെ പുലരും വരെ ഇരുന്ന് കളയുമെന്നൊക്കെ പേടിച്ചാണ് ഞങ്ങൾ ഈ ഹോസ്റ്റലിലേക്ക് വന്നത്. ഇവരെല്ലാവരെയും ഉറക്കാൻ വേണ്ടി പോവുകയാണ്. നാളത്തെ ദിവസം ഗംഭീരമായി ഇവരെല്ലാവരും പെർഫോം ചെയ്യും. നിങ്ങളോടും പറയാനുള്ളത് അതുതന്നെയാണ്. നിങ്ങൾ ഓൾറെഡി പഠിക്കാനുള്ളതെല്ലാം പഠിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഒരു വർഷം മുഴുവൻ നിങ്ങളാൽ കഴിയുന്നതിൻ്റെ മാക്സിമം നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഈ രാത്രി കൂടെ എന്തെങ്കിലും പഠിക്കാൻ ബാക്കിയുണ്ട് എന്ന ആകുലതയോടുകൂടെ ഉറങ്ങാതിരിക്കരുത്. അങ്ങനെ ഇരുന്നാൽ അത് നാളത്തെ നിങ്ങളുടെ എക്സാമിനേഷൻ ഹാളിലെ പെർഫോമൻസിനെ അത് ബാധിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടു കഴിയുന്നതോടുകൂടെ നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. ഇവരും ഉറങ്ങാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഇവരുടെ നടുവിലിരുന്ന് ഞാൻ നിങ്ങളെ കാണുന്നത് ഒട്ടും ടെൻസ്ഡ് ആവേണ്ട എന്ന് ഇവരുടെ മുഖം കണ്ടിട്ട് നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയണം എന്നതുകൊണ്ടാണ്. വലിയ ജോളിയായി, ഹാപ്പിയായി, കാമായി, കൂളായി ഇവരെല്ലാവരും പരീക്ഷയെ ഫേസ് ചെയ്യുകയാണ്. വീട്ടിലൊന്നും പോവാതെ എൻട്രൻസ് എക്സാമിനേഷൻ ഹോസ്റ്റലിൽ നിന്ന് തന്നെ എഴുതാൻ തീരുമാനിച്ചാണ് ഈ കുട്ടികളെല്ലാവരും ഇരിക്കുന്നത്. ഇനി ഇവർക്ക് ഓരോരുത്തർക്കും നിങ്ങളോട് പറയാനുള്ളത് കേട്ടുകൊണ്ട് നമുക്കുറങ്ങാൻ പോവാം.
ആരും ടെൻഷനൊന്നും ആവേണ്ട ആവശ്യമില്ല. നാളത്തെ എക്സാമിനെ കുറിച്ച് മാത്രം ഇപ്പോൾ ചിന്തിച്ചാൽ മതി. നാളെ കഴിഞ്ഞ് ഇനി ഫാമിലി റിലേറ്റീവ്സൊക്കെ എന്ത് പറയുമെന്ന് ആലോചിച്ച് ഇപ്പോൾ തന്നെ ടെൻഷൻ ആവണ്ട. നാളത്തെ ദിവസത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഏറ്റവും പീസായിട്ട് നല്ലപോലെ നാളത്തെ എക്സാം ഏറ്റവും അടിപൊളിയായിട്ട് എഴുതുക. പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒക്കെ ശരിയാവും. എല്ലാവർക്കും ഓൾ the best.
നമ്മളിപ്പോൾ പഠിക്കേണ്ട മാക്സിമം നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്നത്രയും നമ്മൾ അധ്വാനിച്ച് ഈ ഒരു ഇത്ര മാസം നമ്മളിരുന്ന് പഠിച്ചു. നമ്മൾ അതിനുള്ള എന്തായാലും നമ്മൾ നാളെ ചെന്നിട്ട് എഴുതും. അല്ലാതെ ഇനി പുതിയതായിട്ടൊന്നും പഠിക്കാനായിട്ട് നിൽക്കണ്ട. ഇന്നത്തെ ദിവസം എന്തായാലും മനസ്സമായിട്ട് കിടന്നുറങ്ങുന്നതാണ്. പിന്നെ ഒന്നും നെഗറ്റീവ് അടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ശരിയാവും. All the best.
അപ്പോൾ എല്ലാവരും എക്സാം നന്നായി എഴുതുക. എല്ലാവർക്കും നന്നായി എഴുതാൻ പറ്റട്ടെ പ്രാർത്ഥിക്കുന്നു. All the best.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന ദിവസം വന്നെത്തി. We will do it. All the best.
Hi, എൻ്റെ പേര് പ്രജിത. നാളെ എല്ലാവരും ഇന്ന് എല്ലാവരും ടെൻഷൻ ആവുമെന്ന് അറിയാം, പക്ഷേ ആരും ടെൻഷൻ ആവണ്ട. നിങ്ങൾ സിൻസിയറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്തായാലും കിട്ടും. So all the very best. Thank you.
Hi, ഞാൻ ആരിഫ. എന്താണ് നാളെ എക്സാമാണ്. ഇപ്പോൾ എല്ലാവരും ഇന്ന് ഹോസ്റ്റലിൽ ഭയങ്കര സൈലൻ്റായിട്ട് എല്ലാവരും നല്ല ടെൻസ്ഡ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ സാറ് വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. പിന്നെ എന്താ, നമ്മൾ വന്ന മുതൽ ഇപ്പോൾ വരെ Xylem നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല സപ്പോർട്ടായിരുന്നു. സോ എന്തിനാ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല, എല്ലാത്തിനും കൂടെ എന്താ Xylem ഉണ്ട്, പിന്നെ നമ്മുടെ പാരൻസും ഉണ്ട്. പിന്നെന്താ, എല്ലാവരും നാളെ നന്നായിട്ട് എക്സാം എഴുതുക. All the best.
Hi, ഞാൻ ഇർഫാന. അപ്പോൾ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത ദിവസം നാളെ വരാൻ പോവാണ്.
നമ്മളൊരു വർഷം എടുത്ത എഫേർട്ടാണ് നാളെ നമുക്ക് കാണാൻ പോകുന്നത്. നാളത്തെ ആ 3 ഹവേഴ്സാണ് നമ്മൾ ഇത്രയും കാലം എന്താ എന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ടെൻഷൻ അടിക്കണ്ട. നമ്മളൊരു വർഷം കഷ്ടപ്പെട്ട് പഠിച്ചില്ലേ, അപ്പോൾ നമുക്ക് അതിനുള്ള റിസൾട്ട് എന്തായാലും കിട്ടും. നമ്മളെടുത്ത എഫേർട്ടിന് നമുക്കല്ലാതെ പിന്നെ ആർക്കാ റിസൾട്ട് കിട്ടാൻ പോവുക? അപ്പോൾ എല്ലാവർക്കും very well, all the best.
Hello, ഞാൻ ലിയ, ടൈഗ്രസ് ഹോസ്റ്റലിൽ നിന്നാണ്. നമ്മളെല്ലാവരും LK sir വന്നുകൊണ്ട് ഇപ്പം നല്ല സന്തോഷത്തിലാണുള്ളത്. LK sir വന്നില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് പോയിരുന്നു, അത്രയും ടെൻഷനായിട്ടായിരുന്നു ഉള്ളത്. പക്ഷേ സാറ് വന്നപ്പോൾ ശരിക്കും നമ്മൾ കുറേ ചിരിച്ചു. സാറും എല്ലാവരും വന്നപ്പോൾ കുറേ ചിരിച്ചു. പിന്നെ ഇനി കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒന്നും വരാനില്ല. Xylem അത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 10 ഡേയ്സ് ആയാലും മാരത്തോൺ ആയാലും എല്ലാത്തിലും നമുക്ക് എല്ലാത്തിൽ നിന്നും നമുക്ക് നല്ല സപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നാളെ എക്സാം നല്ലോണം എഴുതാൻ പറ്റട്ടെ. എനിക്കും എല്ലാവരും നമ്മളെല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. Thank you, all the best.
അപ്പോൾ ഇവർക്ക് ഓരോരുത്തർക്കും നിങ്ങളെല്ലാവരോടും ഓൾ the ബെസ്റ്റുകളും കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അങ്ങനെ പറഞ്ഞിരിക്കാവുന്ന ഒരു രാത്രി അല്ലാത്തത് കൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പേരിൽ ഞാൻ ഓൾ the best പറയുകയാണ്. തുടങ്ങുമ്പോൾ പറഞ്ഞത് ഒരിക്കൽ കൂടെ പറയുകയാണ്. ഈ വീഡിയോ കണ്ടു കഴിയുന്നതോടെ നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. നന്നായി ഉറങ്ങി ഒരു 7-8 മണിക്കൂറൊക്കെ ഉറങ്ങി നാളെ നേരത്തെ എഴുന്നേറ്റ് എല്ലാവരും പരീക്ഷ ഹാളിലേക്ക് പോകണം. അപ്പോൾ എല്ലാവരുടെയും പേരിൽ.